മൗനത്തിലാണ്. മാത്രമല്ല, ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ CAA CAA എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു ഗൗരവം നമ്മുടെ വോട്ടർമാർക്ക് അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസികൾക്ക് നഷ്ടപ്പെട്ടോ എന്ന ഗൗരവമായ ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്താണ് ഈ CAA എന്ന് പറയുന്നത്? നോക്കൂ, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, അതായത് NPR, NRCയുടെ, അതായത് ദേശീയ പൗരത്വ രജിസ്റ്ററിൻ്റെ മുന്നോടിയായുള്ള പ്രക്രിയയാണ്. NPRൽ നിന്ന് ഫിൽറ്റർ ചെയ്താണ് NRC പട്ടിക തയ്യാറാക്കുന്നത്. 2018-19 കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ വാർഷിക റിപ്പോർട്ടിൽ ചാപ്റ്റർ 15 പാരഗ്രാഫ് 15 പറയുന്നത് ഇപ്രകാരമാണ്: Government of India has approved a scheme of creation of National Population Register in the country by collecting specific information of all usual residents. NPR is the first step towards creation of National Register of Indian Citizens എന്നാണ്. NRC തയ്യാറാക്കാനുള്ള ആദ്യ ചുവടുവയ്പ്പാണ് NPR എന്ന് വ്യക്തം. പിന്നെ ഈ അമിത്ഷായിലേക്ക് നമ്മൾ വന്നാൽ, അതായത് കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രി, CAA മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നതായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക ഭാഷ്യമെങ്കിൽ 2019 ഏപ്രിൽ അമിത്ഷാ പറഞ്ഞത് ഇപ്രകാരമാണ്, ഞാൻ കോട്ട് ചെയ്യുന്നു: ആദ്യം CAA വരും, എല്ലാ അഭയാർത്ഥികൾക്കും പൗരത്വം ലഭിക്കും, പിന്നെ NRC വരും, അതുകൊണ്ട് അഭയാർത്ഥികൾ വിഷമിക്കേണ്ടതില്ല, നുഴഞ്ഞുകയറ്റക്കാർ വിഷമിക്കേണ്ടതുണ്ട്. ഈ ക്രോണോളജി നിങ്ങൾ മനസ്സിലാക്കണം. 2019 മെയ് 1 അമിത്ഷാ ട്വീറ്റ് ചെയ്തു, കോട്ട്: ആദ്യം പൗരത്വ ഭേദഗതി ബിൽ പാസാക്കുകയും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ അഭയാർത്ഥികൾക്കും ഇന്ത്യൻ പൗരത്വം ലഭിക്കുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. അതിനുശേഷം NRC തയ്യാറാക്കും. ഞങ്ങളുടെ മാതൃരാജ്യത്ത് നിന്ന് എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി നാടുകടത്തും. അതായത് നമ്മൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഗൗരവം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഞാൻ ഇപ്പോൾ ഇന്നലെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക പുറത്തു വന്നപ്പോൾ BJPയിൽ നിന്ന് വ്യത്യസ്തമായ എന്ത് സമീപനമാണ് കോൺഗ്രസിനുള്ളത്? നമ്മളിപ്പോൾ 2014-19 ക്വാർട്ടർ ഫൈനലാണെന്ന് എടുക്കുക, 2019-24 സെമി ഫൈനലാണെന്ന് എടുക്കുക, 2024-29 ഫൈനലായി BJP കാണുന്നത്. ഈ 2024-29 2025 എന്നൊരു വർഷമുണ്ട്, RSSൻ്റെ 100 വർഷമാണ്. അവിടെയാണ് ഭരണഘടനാ മാറ്റം എന്ന് പറയുന്നത്. അതിനാണ് അബ് കി ബാർ 400 പവർ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ളത്. 2019-24 കാലഘട്ടത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഹിന്ദുത്വ സമീപനം വെച്ച് നടപ്പാക്കിയിട്ടുള്ള ഏത് കാര്യത്തിലാണ് കോൺഗ്രസിന് വിയോജിപ്പ് എന്ന് പ്രകടന പത്രിക വെച്ച് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ CAAയുടെ കാര്യത്തിൽ പറഞ്ഞു, CAAയുടെ കാര്യത്തിൽ മൗനം അവലംബിക്കുകയാണ്. CAA ഒറ്റക്ക് നിൽക്കുന്നതല്ല, NPRും NRCയും അതിൻ്റെ ഭാഗമാണ് എന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഒഫീഷ്യൽ റെക്കോർഡ്സ് അത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ച് മൗനം അവലംബിക്കാൻ എങ്ങനെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കുക?
370-ന്റെ കാര്യത്തിലെടുക്കാം. ഇതേ പ്രകടന പത്രിക തന്നെ പറയുന്നത് എന്താണ്? ഒരു സമ്പൂർണ്ണ സ്റ്റേറ്റ്ഹുഡ് നൽകുമെന്നാണ് പറയുന്നത്. നോക്കൂ, സമ്പൂർണ്ണ സ്റ്റേറ്റ്ഹുഡ് ആണോ ഇപ്പോൾ ജമ്മു കശ്മീരിൻ്റെ വിഷയം? ഇതേ കോൺഗ്രസ് സർക്കാരാണ് പ്രത്യേകാധികാരം ജമ്മു കശ്മീരിന് നൽകിയിട്ടുള്ളത്. ആ പ്രത്യേകാധികാരം എടുത്തു കളഞ്ഞതിന് ശേഷം സുപ്രീം കോടതിയിലെ BJP സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ സമ്പൂർണ്ണാധികാരം നൽകാൻ പോകുന്നു എന്നാണ്. അപ്പോൾ അതേ സമീപനം തന്നെയാണ് കോൺഗ്രസിനുമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാമക്ഷേത്ര വിധിയിൽ സ്വാഗതം ചെയ്യുകയാണ് കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. അല്ല, രാമക്ഷേത്ര വിധിക്ക് മുമ്പ് ബാബറി മസ്ജിദിൻ്റെ വിധി സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിനകത്ത് ആ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ വെള്ളിക്കല്ലുകൾ അയച്ചു കൊടുക്കുന്നു. അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങിന് ക്ഷണിക്കാത്തതിൽ പരിതപിക്കുന്നു. ഉദ്ഘാടന ചടങ്ങിന് അത് ഒരു സമയത്തിൻ്റെ വ്യത്യാസത്തിൽ മാത്രം അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിനകത്ത് BJP ഇത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ് ചെയ്യുന്നതെന്ന് അന്ന് പാർലമെൻറ്റ് ഫ്ലോറിൽ തന്നെ പ്രതിപക്ഷത്തെ CPM അടക്കമുള്ള സീതാറാം യെച്ചൂരിയെ പോലുള്ള നേതാക്കൾ പ്രസംഗിച്ചതാണ്. അങ്ങനെ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യത്തിനകത്ത് യോജിച്ച നിലപാടാണ് കോൺഗ്രസിനുള്ളത്. അവിടെ പങ്കുപറ്റുന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് എന്താണ്? വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ ആരും മത്സരിക്കാനില്ല. BJPയെ നേരിട്ട് ഏറ്റുമുട്ടാൻ ആ വിഷയത്തിൽ തയ്യാറല്ല, മത്സരത്തിൻ്റെ കളത്തിൽ തയ്യാറല്ല. ഇത് ഏതർത്ഥത്തിലാണ് BJP വിരുദ്ധരാകുന്നത് കോൺഗ്രസ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നോക്കൂ, ഹിന്ദുത്വ സമീപനത്തിൽ ഇനി അഥവാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയല്ലേ എന്നുള്ളൊരു വാദം സ്വാഭാവികമായും നിഷ്കളങ്കരായ ആളുകൾ ഉന്നയിക്കാം. കാരണം അല്ലെങ്കിൽ നരേന്ദ്രമോദി, അമിത്ഷാ വലിയ നിലയിൽ പ്രസംഗിച്ചു കളയും, അത് കോൺഗ്രസിന് കോട്ടമുണ്ടാക്കുന്നു. ഇത് തന്നെയല്ലേ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ്സുകാർ പ്രസംഗിച്ചിട്ടുള്ളത്. ഇതേ മൃദു ഹിന്ദുത്വ സമീപനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആ മൃദു ഹിന്ദുത്വ സമീപനം എടുക്കുകയും അമ്പേ തകർന്നു പോവുകയും ചെയ്തു. അപ്പോഴാണ് നിങ്ങൾ എന്തുകൊണ്ട് തകരുമെങ്കിൽ തകർന്നോട്ടേന്നേ, അല്ലെങ്കിൽ തോൽക്കുമെങ്കിൽ തോറ്റോട്ടേന്നേ, മതേതര നിലപാടെടുക്കൂ. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഇതിൻ്റെ അഖണ്ഡതയിൽ വിശ്വസിക്കുന്ന, ഈ ഒരു മതേതര സ്വത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക നൽകുന്നത്.
Meet the Editors.